പട്ടമൊക്കെ അവന്റെ ഏരിയല്ലേ?
ഗൈസ്, ഞങ്ങളിത് വാമല കയറി തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. രണ്ടുപേര് പോയി. ഇതാ ധനുവ് ഒറ്റയ്ക്ക് നടക്കുന്നുണ്ട്. ഞാനും വിഷ്ണുവും കൂടി ഇതാ കയറുകയാണ്. വാമല സ്റ്റാർട്ടിംഗ് ആണ് കേട്ടത്, സ്റ്റാർട്ടിംഗ് ആണ്. കയറാൻ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ.
ഇറങ്ങുമ്പോ വ്ളോഗ് എടുക്കാവാ.
ഗൈസ്, ഞങ്ങൾ പകുതിയായി കേട്ടോ.
പകുതി ആയിട്ടില്ല.
ഇതാ താഴെ പകുതി ആയിട്ടില്ലേ, കുറച്ചും കൂടി ഉണ്ടല്ലേ? പകുതി ആയിട്ടില്ലെന്നാ പറയണത്. ഗൈസ്, നല്ല വൈബാണ് കേട്ടോ കാട്ടിൽ കൂടെ വരുന്നത്. പക്ഷെ എന്നാലും ഞാൻ നടന്ന് കതച്ചു ഗൈസ്. ഇത് രണ്ടുപേരും ഇത് മേലെ കൂടെ പോകുന്നുണ്ട്. ഞാനിപ്പം തന്നെ നായി കിടക്കുമല്ലോ, കിടക്കണു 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 ഗൈസ്.
ഇറങ്ങേ. എനിക്ക് ടാസ്ക് ആയിരിക്കുമോന്നൊരു ഡൗട്ട്. ആ എല്ലാം കാല്
ഇത് സ്റ്റെപ്പ് പോലെ കല്ലൊക്കെ വെച്ചിട്ടുണ്ടല്ലേ ഇവിടെ.
ഫോട്ടോ എടുക്കാൻ വീഡിയോ എടുക്കും.
നീയൊക്കെ പോയിട്ടാ.
ഞങ്ങൾ എത്താറായി, എത്താറായി ഗൈസ്. അമ്മേ നാരായണ. ഗൈസ്, ഞങ്ങൾ എത്താറായി ഗൈസ്, പകുതിയായി കേട്ടോ. കഷ്ടപ്പാട് കഷ്ടപ്പാട് വേണ്ട.
വേറെ കയറൊക്കെ ഉണ്ട്.
ആരിപ്പോ കുളിക്കാനൊന്നും പറ്റില്ലല്ലോ. ആ
വരുന്നു വരുന്നു ഗൈസ്, ഞങ്ങൾ ഏകദേശം മേലെ എത്തി, ഏകദേശം എത്തി. കിതച്ച് ഗൈസ്, മതിയായി. ഇതാ ഉച്ച പോണു.
കല്ലിലൊക്കെ എന്തൊക്കെയോ കഥ ഉണ്ടാവും.
ഈ കല്ലിൽ ഇപ്പം ഒന്നുമില്ല, കല്ലിൽ കഥകളെ.
ആ
നൈസ് തന്നെ. നമ്മുടെ പിള്ളേരൊക്കെ അവിടെ നിൽക്കണ്ടേ. ദേ ഒരു അമ്പലം.
ഇനി ഫോട്ടോഷൂട്ടാണ് ഗൈസ്. അപ്പോൾ ഇതാണ് വാമല ഗൈസ്. അവിടെ ഒരു അമ്പലമുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. ഓക്കെ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.